ഗായിക സിത്താര കൃഷ്ണകുമാറിന്റെ പിറന്നാൾ ദിനത്തിൽ മനോഹരമായ കുറിപ്പുമായി ഭർത്താവ് എം സജീഷ്. സിത്താരയുടെ ചെറുപ്പം മുതലുള്ള ചിത്രങ്ങൾ കോർത്തിണക്കിയ വീഡിയോയ്ക്കൊപ്പമാണ് കുറിപ്പ് പങ്കുവച്ചത്. മലബാറിക്കാസ് ബാൻഡ്, പുരസ്കാരങ്ങൾ, സിത്താരയുടെ സ്വന്തം പാട്ടുകൾ തുടങ്ങി ജീവിതത്തിലെ എല്ലാ നാഴികക്കല്ലും വീഡിയോയിൽ ചേർത്തിട്ടുണ്ട്. നല്ല പാതിയുടെ പിറന്നാൾ. പതിവ് പോലെ പാതിരാത്രി തന്നെ ആശംസകൾ നേർന്നേക്കാം. നല്ലത് വരട്ടെ, അല്ലാത്തതൊക്കെ നേരിടാനാകട്ടെ. ഇനിയും ഒരുപാട് കാലം ഇതുപോലെ ആടാനും പാടാനും പറയാനും കഴിയട്ടെ. കഠിനാധ്വാനം തുടരുക, പാതകൾ പണിയുക. അറിവും അംഗീകാരങ്ങളും കൂടെ സന്തോഷവും സമാധാനവും സർവരുടെയും സ്നേഹവും വന്ന് പൊതിയട്ടെ. ഇഷ്ടപ്പെട്ടവരൊക്കെ എന്നും ഒന്നിച്ചുണ്ടാവട്ടെ. യാത്ര തുടരുക. അടുത്തൊരിരിപ്പിടത്തിൽ ഒപ്പമുണ്ടാകും ഉറപ്പ്. കടന്നുപോയവരേക്കാൾ കൂടുതൽ കടലുപോലെ കാത്തിരിക്കുന്നു. അത് കടന്നു പോവണം. പറഞ്ഞു പാതിയാക്കിയതൊക്കെ നമുക്ക് മുഴുമിപ്പിക്കണം. തുടങ്ങിയവൊക്കെ തീർക്കണം. പുതിയ പദ്ധതികളുണ്ടാക്കണം. അതും തകർക്കണം. ഇടപെടൽ തുടരും. ആശംസകൾ. പിന്നെയും പിന്നെയും വായിക്കാൻ തോന്നുന്ന വാക്കുകളെന്നാണ് ആരാധകർ അഭിപ്രായപ്പെടുന്നത്. പോസ്റ്റിനു താഴെ നന്ദി അറിയിച്ച് സിതാര കമന്റ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേർ സിതാരയ്ക്ക് ജന്മദിനാശംസകൾ നേർന്നു. സിതാരയ്ക്ക് രസകരമായ പിറന്നാൾ ആശംസകളുമായി വിധു പ്രതാപും എത്തി. സിത്തു, നീ ഒരു കുഞ്ഞു മാലാഖ കുഞ്ഞാണ്. ചുറ്റുവ ചുറ്റുമുള്ളവരെ കനിഞ്ഞു സഹായിക്കുന്ന ഞങ്ങൾ പാവം ഗായകരുടെ ഇടയിലെ ഒരേ ഒരു മദർ തെരേസ. അല്ല, മദർ സിത്താര, അങ്ങനെ വിളിച്ചോട്ടെ. ഒരു പക്ഷേ നീ ഇല്ലാതിരുന്നാൽ ഹോ, കണ്ണുകൾ നിറയുന്നത് കൊണ്ട് ബാക്കി ടൈപ്പ് ചെയ്യാനും കഴിയുന്നില്ലല്ലോ സിത്തുവേ. നിന്റെ പിറന്നാൾ ദിവസം ഞാൻ നിന്നെപ്പറ്റി നല്ലത് എഴുതിയില്ലെങ്കിൽ ചിലപ്പോൾ എന്റെ പിറന്നാളിന് നീ എന്നെ പറ്റിയുള്ള സത്യങ്ങൾ എഴുതും. പിറന്നാൾ ആശംസകൾ മാലാഖേ എന്നാണ് വിധു കുറിച്ചത്. അയ്യേ, കൊന്നു കഴിഞ്ഞ സ്ഥിതിക്ക് ആ റീത്ത് വച്ചിട്ട് പോ ചങ്ങായി എന്നാണ് സിത്തു മറുപടി നൽകിയത്. മലയാളത്തിലെ ശ്രദ്ധേയയായ ചലച്ചിത്ര പിന്നണി ഗായികയാണ് സിത്താര കൃഷ്ണകുമാർ. റിയാലിറ്റി ഷോയിലൂടെ പിന്നണി ഗാനരംഗത്തെത്തിയ നായിക നിരവധി തവണ മികച്ച ഗായികയ്ക്കുള്ള സംസ്ഥാന പുരസ്കാരം നേടിയിട്ടുണ്ട്. പാട്ടിൽ മാത്രമല്ല, ടെലിവിഷൻ പരിപാടികളിലും സമൂഹ മാധ്യമങ്ങളിലും സജീവമാണ് താരം. ഈ വാർത്തയ്ക്കൊപ്പം.